ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ഒരേ ഒരു ബെഡ് ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. അതായത് റബ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ പാലക്കാട് നെന്മാറയിലുള്ള ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. നോക്കി, അവരുടെ ഒരു പോക്കറ്റ് സ്പ്രിങ്ങിന്റെ ഒരു ടെസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇത്രയും വെയിറ്റുള്ള ഞാൻ ഇങ്ങനെ ചാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ലോകത്തിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും സോഫ്റ്റും ആരോഗ്യപ്രദവുമായിട്ടുള്ള തായ്ലൻഡ് ലാറ്റക്സിൽ നമ്മൾ എഗ് ടെസ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അതിനൊരു സോഫ്റ്റ്നെസ് ആണ് നമ്മൾ പരീക്ഷിക്കാൻ പോകുന്നത്. ഇത് കോഴിമുട്ടയാണ്. ഈ കോഴിമുട്ട വെച്ചതിന് ശേഷം ഞാൻ അതിൽ ചവിട്ടും. ചവിട്ടി കഴിയുമ്പോഴും ഈ കോഴിമുട്ട പൊട്ടത്തില്ല. അതാണ് നമ്മുടെ ടെസ്റ്റ്. അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് പൊട്ടാത്ത കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സോഫ്റ്റ് ആണ് നമ്മുടെ ഈ ഒരു ലാറ്റക്സ് കേട്ടോ. അപ്പൊ നമ്മൾ മൂന്ന് കോഴിമുട്ട നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാനിവിടെ ഇതിൽ കയറി നടക്കാൻ പോവാണ്. അപ്പൊ ബ്രോ, അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാലോ അല്ലേ?
യെസ്, തീർച്ചയായും സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഈ ലാറ്റക്സിൽ ചവിട്ടി കണ്ടോ സുഹൃത്തുക്കളെ, ഇത് താന്ന് പോകുന്നുണ്ടോ? അത്രയും സോഫ്റ്റ് ആണ്. ഇനി നെക്സ്റ്റ് കാല് ഞാൻ ഈ കോഴിമുട്ടയിലേക്കാണ് വെക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഞാൻ ആ കോഴിമുട്ടയിൽ കാല് വെച്ചിരിക്കുകയാണ്. വെച്ചതിന് ശേഷം ദേ ഞാൻ കാലെടുത്തു. നോക്കൂ, ആ കോഴിമുട്ട പൊട്ടിയിട്ടില്ല ഗൈസ്, കണ്ടോ? അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അത്രയ്ക്കും സോഫ്റ്റ് ആണ് നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ. അതിനുശേഷം അടുത്ത കോഴിമുട്ട ഇതായിരിക്കുന്നു. അതും ഞാൻ ചവിട്ടുവാണ്. ഈ പറയുന്ന പോലെ ദേ കാലിതാ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. ഞാനിതാ ചവിട്ടി, ഞാൻ ദേ വന്നിരിക്കുന്നു. അതും പൊട്ടിയിട്ടില്ല ഗൈസ്. അപ്പൊ മൂന്നാമത്തെ കോഴിമുട്ടയുടെ ടെസ്റ്റാണ് നടക്കാൻ പോകുന്നത്. അതും ഞാൻ ദേ ചവിട്ടിയിരിക്കുന്നു ഗൈസ്. നോക്കൂ, ദേ അതും ദേ പൊട്ടിയിട്ടില്ല, സക്സസ്ഫുള്ളി. അപ്പൊ ഇത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ മുട്ടയാണെന്ന്. അപ്പൊ ലൈവായിട്ട് ദേ ബ്രോ ദേ അത് പൊട്ടിച്ച് കാണിക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും, അതെ തീർച്ചയായും.
ബ്രോ കമോൺ. ഇതാ ദേ ബ്രോ അതാ കോഴിമുട്ട പൊട്ടിക്കുകയാണ്.
യെസ്,
കണ്ടോ ഗൈസ്, കണ്ടോ? അതൊരു ഒറിജിനൽ കോഴിമുട്ടയാണ്.
ഒറിജിനൽ മുട്ട തന്നെയാണ്.
അപ്പൊ നമ്മുടെ ഒരു മാട്രസിന്റെ ഒരു സോഫ്റ്റ്നെസിന്റെ ലെവൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാട്രസ് ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് വളരെ സാഹസികമായ അടുത്തൊരു എക്സ്പെരിമെന്റ് ആണ് ചെയ്യാൻ പോകുന്നത്. അതും ഒരു എഗ് ടെസ്റ്റ് തന്നെയാണ്. ഈ ഒരു കോഴിമുട്ട നമ്മളിവിടെ വെക്കുകയാണ്. ഇതിലേക്ക് നമ്മുടെ ബായ് ചാടി വീഴുന്നതായിരിക്കും. അപ്പൊ ബായ് ചാടി വീണാലും ഈ ഒരു മുട്ട വീഴലേ വീഴലേ വീഴലേ. അതിനു മുമ്പ് പേരൊക്കെ ഒന്ന് പറഞ്ഞേ. ബായുടെ പേരെന്താ? ഓക്കെ, സുന്ദറായിരിക്കും ചാടി വീഴാൻ വേണ്ടി പോകുന്നത്. അപ്പൊ സുന്ദർ വീണ് കഴിയുമ്പോഴും ഈ മുട്ട പൊട്ടത്തില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സുന്ദർ കമോൺ. അപ്പൊ സുന്ദർ ഇതാ വീഴുന്നു.
അയ്യോ,
യെസ്, സുന്ദർ ഇതാ വീണ് കഴിഞ്ഞിരിക്കുന്നു. വീണ വീണിട്ടും ആ ഒരു കോഴിമുട്ട ദേ പൊട്ടിയിട്ടില്ല ഗൈസ്. നോക്കി, അപ്പൊ അത്രയും സോഫ്റ്റ് ആണ്. അതായത് ഇവിടെ ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് ഈ ഒരു കൈ കൊണ്ടിട്ട് നമ്മളിങ്ങനെ പ്രസ് ഞാൻ ചെയ്യുവാണ്. ദേ നിങ്ങൾക്ക് കാണാം, നല്ല പ്രഷറിൽ പ്രസ് ചെയ്യുവാണ്. എൻ്റെ കൈ ഇത് വിറക്കിയാണ്, എന്നിട്ടും ഇത് പൊട്ടുന്നില്ല. നോക്കിയേ, അതാണ് ഈ ഒരു മാട്രസിന്റെ ഗുണം.
യെസ്,
ഓക്കെ, കട്ട് ചെയ്യുന്നില്ല, ദേ പൊട്ടിച്ച് കാണിക്കാതെ. യെസ്, നോക്കൂ ഗൈസ്, കണ്ടോ, it was an original കോഴിമുട്ട. നമസ്കാരം, ഞാനിന്ന് പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണുള്ളത്. അപ്പം നെന്മാറയിൽ സ്ഥിതി ചെയ്യുന്ന റബ്സ് മാട്രസിന്റെ ഫാക്ടറിയിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത്. റബ്സ് മാട്രസ് എന്ന ഈ ഒരു കമ്പനി ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ആയിട്ടാണ് പ്രൊഡക്ട്സ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നല്ല ഹൈ ക്വാളിറ്റി ലക്ഷൂറിയസ് മാട്രസസും ഹെൽത്ത് മാട്രസ് ഒക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവരുടെ പക്കൽ നിന്ന് നമുക്ക് വാങ്ങാനായി സാധിക്കും. റബ്സ് മാട്രസ് നല്ല ഇമ്പോർട്ട് ക്വാളിറ്റിയിലുള്ള തായ്ലൻഡ് ലാറ്റക്സ് ഒക്കെ വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ തായ്ലൻഡ് ലാറ്റക്സ് ഒക്കെ ആവശ്യമുള്ള ആളുകൾക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇവരുടെ പക്കൽ നിന്നും വാങ്ങാനായി സാധിക്കും. റബ്സ് മാട്രസസിന് All Kerala and all India free delivery service available ആണ്. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക്, അതായത് പൊതുജനങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. നമ്മുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളങ്ങനെ പാലക്കാട് നെന്മാറയിലുള്ള റെപ്സിന്റെ ഫാക്ടറിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ നേരെ ഫാക്ടറിയുടെ വിശേഷങ്ങൾ കാണാം. ഇവിടെ silk cotton mattress, latex mattress, spring mattress, medicated mattress എല്ലാം എ ടു സെഡ് ഐറ്റംസും ഉണ്ട്. അപ്പൊ നേരെ അകത്തേക്ക് കയറാം. ഈ ഒരു ഫാക്ടറിയിലുള്ള ആയിരക്കണക്കിന് ബെഡുകളുടെ സ്റ്റോക്കാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവർ വിൽക്കുന്ന പല ടൈപ്പ് ഓഫ് മാട്രസിന്റെ ഈ പറയുന്ന പോലെ ഡിസ്പ്ലേസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ക്രോസ് സെക്ഷൻസ് കാണിക്കുന്നുണ്ട്. അതിനു മുന്നേ നമുക്ക് ഈ ഒരു റെപ്സിന്റെ എം ഡിനെ നമുക്ക് പരിചയപ്പെടാം. ഹലോ, ഹായ്, പേരെന്താണ്?
ഹലോ, നമസ്കാരം. സുരേഷ് ബാബു എന്നാണ്.
സുരേഷ് ബാബു അല്ലെ?
അതെ,
എന്ത് വിലയിലാണ് നമ്മുടെ മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എന്തൊക്കെ ടൈപ്പ് മാട്രസ് നിങ്ങൾ വിൽപ്പന നടത്തുന്നുണ്ട്? എല്ലാം ഓഡിയൻസിന് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുക.
ഓക്കെ. നമ്മളിവിടെ സ്റ്റാർട്ടിംഗ് റേറ്റ് മൂവായിരത്തഞ്ഞൂറ് രൂപ മുതൽ മാട്രസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എല്ലാവിധ മാട്രസും നമ്മളിവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് പഞ്ഞിയുടെ Latex Mattress, പോക്കറ്റ് സ്പ്രിങ്, അതുപോലെ തന്നെ മെമ്മറി, ഓർത്തോപാഡിക് തുടങ്ങിയ എല്ലാവിധ മാട്രസും നമ്മളിവിടെ നിന്ന് മാനുഫാക്ചറിങ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
പാൻ ഇന്ത്യ ലെവലിൽ നമുക്കത് ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഡോർ ഡെലിവറി, യെസ്, ആ ഡോർ ഡെലിവറി ആയിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്.
ഓ പാൻ ഇന്ത്യ ലെവലിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട് അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് കസ്റ്റമറിലേക്കാണ് നമ്മൾ സപ്ലൈ കംപ്ലീറ്റ് ആയിട്ടുള്ളത്.
ഓക്കെ
അപ്പോൾ അത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാനും ഏറ്റവും ലോ ബഡ്ജറ്റിൽ നമുക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ റോ മെറ്റീരിയൽ എല്ലാം നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഫോംസ് നിന്ന് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് ക്വാളിറ്റി വൈസിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ലാതെ നമുക്ക് ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് നല്ല മെറ്റീരിയൽ എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഫാക്ടറി ഒരു എക്സ്പീരിയൻസ് സെന്റർ കൂടിയാണ്. അതായത് ഇവർ ചെയ്യുന്ന ബെഡുകളുടെ കംപ്ലീറ്റ് ക്രോസ് സെക്ഷൻസും അവർ, അതായത് ഒരു കട്ടിലിൽ നമ്മൾ ഈ ഒരു ബെഡ് ഇടുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ആ ഒരു ബെഡിന്റെ ക്രോസ് സെക്ഷൻസ് കംപ്ലീറ്റ്ലി അവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നേരിട്ട് വാങ്ങാൻ വരുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഒരു ബെഡിന്റെ ഫീൽ എന്നുള്ളത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, ഇതുപോലെയുള്ള സ്പ്രിംഗ് മാട്രസസിന്റെ ഒക്കെ ആ ഒരു ഉള്ളിൽ എന്തൊക്കെയാണ് വരുന്നത്, എന്തൊക്കെ റോ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കസ്റ്റമേഴ്സിന് സുതാര്യമായി അറിയാനുള്ള ഒരു എന്താ പറയാ ഒരു അവസരം അവരുടെ ഒരുക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ആണ് നമ്മൾ കാണിക്കുന്നത്?
ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ലാറ്റക്സിൻ്റെ സെഗ്മെൻറ്റാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതൊരു ലാറ്റക്സ് മാട്രസ് ആണ്.
ഓക്കെ
ഒരു മൂന്ന് ലെയറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ രീതിയിൽ നമ്മളൊരു കസ്റ്റമർ ഒരു മാട്രസ് മേടിക്കാനോ അതിനകത്തുള്ള സ്പെക്ക് എന്താണെന്ന് അവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടെ വരുന്നവരോട് നമുക്ക് കൃത്യമായിട്ട് അതിന് സ്പെക്ക് അനുസരിച്ചിട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഓരോ ബെഡും സജസ്റ്റ് ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ലാറ്റക്സ് മാട്രസ് ആണ്. ഇതിൻ്റെ ബേസ് സപ്പോർട്ടിംഗ് ലെയർ എന്ന് പറഞ്ഞാൽ ഇത് റീബോണ്ടഡ് ഫോം ആണ്.
ഓക്കെ
റീബോണ്ടഡ് ഫോം എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഫോമിനെ ചിപ്പ് ചെയ്ത് അതിൽ പല കണ്ടൻസുകളും ചേർത്ത് അതിലെ കംപ്രസ് ചെയ്ത് എടുത്ത ഒരു ഹാർഡായിട്ടുള്ളൊരു സർഫസാണ് ഈ റീബോണ്ടഡ് ഫോം എന്ന് പറയുന്നത്. ഇത് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് നയൻറ്റി ഡെൻസിറ്റിയാണ്.
നോർമലി മാർക്കറ്റിൽ അറുപത് മുതൽ ഡെൻസിറ്റി നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്നത് നയൻറ്റി ഡെൻസിറ്റിയാണ്.
ഏറ്റവും ടോപ്പ് ഫോം അല്ലേ?
ഏറ്റവും ടോപ്പ് ഫോമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ അതിൻ്റെ മേലെ നമുക്ക് തേർട്ടി ടു ഡെൻസിറ്റി ഉള്ള സൂപ്പർ സോഫ്റ്റ് പറഞ്ഞ ഫോമാണ് രണ്ടാമത് ലെയറിൽ വരുന്നത്.
ഓക്കെ,
ഇതെല്ലാം ഈ റോ മെറ്റീരിയൽ എല്ലാം ഡ്യൂറോഫ്ലെക്സ് എന്നാണ് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിതിന് മേലെ ടോപ്പിൽ വരുന്നത് ലാറ്റക്സ് ആണ്.
ലാറ്റക്സ് ആണ്.
അതെ, ലാറ്റക്സ് എന്ന് പറയുന്നത് ഇത് തായ്ലാൻഡ് ലാറ്റക്സ് ആണ്.
ഓക്കെ
നമ്മൾ തായ്ലാൻഡിൽ നിന്ന് നേരെ ഇമ്പോർട്ട് ചെയ്ത ലാറ്റക്സ് ആണ്. അത് സെവൻ സോണിലാണ് നമുക്ക് വരുന്നത്.
ഓക്കെ, ഇതിന്റെ ഗുണം എന്താണ്?
യെസ്,
ഈ ലാറ്റക്സിൽ കിടന്നുറങ്ങുമ്പോൾ ആളുകൾക്ക് കിട്ടുന്ന ഗുണം എന്താണ്?
ആ
അവർക്ക് അതായിരിക്കുമല്ലോ കുറ- കുറച്ചുകൂടി ക്യൂരിയോസിറ്റി ഉളവാക്കുന്നത്.
അതെ, അതായത് നമുക്ക് ലാറ്റക്സ് ആണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള മാട്രസ് ഇന്നത്തെ അവസ്ഥയ്ക്ക്. മറ്റുള്ള ബെഡിലെല്ലാം നമുക്ക് ഫോം കണ്ടൻസ് വരുവാണെങ്കിലും ഇത് പ്യുവർ നമ്മൾ കംഫർട്ട് ലെയർ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ലാറ്റക്സ് ആയതുകൊണ്ട് തന്നെ വളരെയധികം സോഫ്റ്റ് ആയിരിക്കും.
ഓക്കെ
ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് ഇതിനകത്തുണ്ടാവും.
ഓക്കെ
ഇത് നെക്സ്റ്റ് വരുന്നത് നമുക്ക് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്.
ഓ
ഇത് അടിയിൽ നമുക്ക് പോക്കറ്റ് സ്പ്രിംഗ് ആണ് വരുന്നത്.
okay
Pocket spring with two inch super softness ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
okay
ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബെഡാണ്. ഇതും പത്ത് വർഷം വാറണ്ടി നമുക്കിത് കൊടുക്കാൻ പറ്റും.
okay
same ആ ബെഡും നമുക്ക് പത്ത് വർഷം വാറണ്ടിയിലാണ് നമുക്ക് കൊടുക്കുന്നത്. കൂടുതലായിട്ട് ഏജ്ഡ് ആയിട്ടുള്ള പേഴ്സൺസ് ഇത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ബെഡാണത്.
ഓക്കെ, അതായത് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും അല്ലേ? ഇതിൽ നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ കണ്ടോ, അതേ നല്ല കുതിച്ച് പൊങ്ങുവാണ് കേട്ടോ.
കംഫർട്ടബിൾ ആയിരിക്കും. അതെ
ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്ന് നോക്കി അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നല്ല നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇരിക്കുമ്പോൾ തന്നെ ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. കിടക്കുമ്പോൾ ശരിക്കും ഒരു എന്താ പറയുക, ഒരു വാട്ടർ ബെഡിൽ കിടക്കുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പില്ലോയ്ക്കും നല്ല ഒരു രസമുണ്ടല്ലോ. ഇത് നിങ്ങളുടെ തന്നെ പ്രൊഡക്റ്റ് ആണോ?
ആ പില്ലോ ഞങ്ങളുടെ പ്രോഡക്റ്റാണ്. ഇത് വന്നിട്ട് നമുക്ക് മെമ്മറി പില്ലോ ആണ്.
ആ ഓ, മെമ്മറി പില്ലോ അല്ലേ?
അതെ, മെമ്മറി പില്ലോ ആണ്. നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് രണ്ട് മെമ്മറി പില്ലോ ഇതിനോടൊപ്പം വരുന്നുണ്ട്.
ഓക്കെ,
സെയിം ആ ബെഡിലാണെങ്കിലും രണ്ട് കോംപ്ലിമെൻ്റ് ആയിട്ട് മെമ്മറി പില്ലോസ് നമുക്ക് കൊടുക്കുന്നുണ്ട്. അതെ
തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ഞാൻ ആ, പല ആളുകളും ഈ പറയുന്ന പോലെ മെമ്മറി പില്ലോ യൂസ് ചെയ്യുന്ന ബെനിഫിറ്റ്സ് ഒക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അതായത് നമുക്ക് കഴുത്ത് വേദനയൊക്കെ ഉള്ള ആളുകളില്ലേ, അങ്ങനെയുള്ള ആളുകൾക്ക് എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ഭയങ്കര ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു പില്ലോ ആണ് നമ്മുടെ മെമ്മറി പില്ലോ.
അതെ അതെ കംഫർട്ടായിരിക്കും. അതെ അതെ
അപ്പൊ താങ്കൾ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഫസ്റ്റ് ലാറ്റക്സ് അല്ലെങ്കിൽ ഈ ഒരു ബെഡിനെ കുറിച്ച് പരിചയപ്പെടുത്തിയല്ലോ, ഇത് മെഡിക്കേറ്റഡ് ആണോ ആക്ച്വലി?
അതെ അതെ മെഡിക്കേറ്റഡ് ആണ്. ഇതിൻ്റെ ബേസ് വരുന്നത് ഓർത്തോപാഡിക് അല്ല റീബോണ്ടഡ് ഫോം ആയതുകൊണ്ട് അത് മെഡിക്കേറ്റഡ് ബെഡാണ്.
ഇത് മെഡിക്കേറ്റഡ് ആണല്ലേ? ഓക്കെ ഓക്കെ,
അതായത് നമുക്ക് വലിയൊരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടില്ല എന്ന്.
കിട്ടില്ല.
അതെ, അതൊരു ചെറിയൊരു സോഫ്റ്റ്നെസ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും കേട്ടോ.
അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടായിരിക്കും.
നമ്മൾ ഞാൻ ഈ ഒരു ബെഡിൽ ഇരുന്ന് കഴിഞ്ഞപ്പോ ശരിക്കും ഒരു ഭയാനകമായ ഒരു വെള്ളത്തിന്റെ അല്ലെ ഒരു വാട്ടർ ആയിട്ടുള്ള സർഫസിൽ ഇരിക്കുന്ന പോലെ ഒരു ഭയങ്കര കുഷൻ എഫക്റ്റാ. പക്ഷെ ഈ ഒരു ബെഡിൽ ഞാൻ ഇരുന്നപ്പോ ഇത് ആക്ച്വലി ഭയങ്കര ഒരു മെഡിക്കേറ്റഡ് ഫീലിംഗ് ആണ് നിൽക്കുന്നത്.
മെഡിക്കേറ്റഡ് ഫീലിംഗ് ആണ്. നമ്മുടെ ഏജസ് ഉള്ള ആൾക്കാർക്ക്, നമ്മുടെ പാരൻസിനൊക്കെ കംഫർട്ട് ആയിട്ടുള്ള ഒരു മാട്രസ് ആണത് യൂസ് ചെയ്യാം.
ഓക്കെ, ഓ പ്രായമുള്ള ആളുകൾക്കൊക്കെ നല്ല ഒരു യൂസ് ചെയ്യാം അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് സ്ഥിരം അവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് നടുവേദന. അതായത് അവർ ഈ പറയുന്ന പോലെ ടൂ വീലേഴ്സിലൊക്കെ സഞ്ചരിച്ച് ഒരുപാട് സമയം കമ്പ്യൂട്ടേഴ്സിന്റെ ഫ്രണ്ടിലൊക്കെ കുത്തിയിരുന്നുണ്ടാകുന്ന നടുവേദനയൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ മെഡിക്കേറ്റഡ് മാട്രസിൽ കിടക്കുമ്പോൾ നമ്മുടെ സ്പൈന് അതിന്റെ ആക്ച്വൽ ഒരു റീഫോംഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് വന്ന് നമുക്ക് കിടന്നുറങ്ങാൻ സാധിക്കും അല്ലേ?
അതെ, അത് നിൽക്കും. അപ്പോൾ ഈ തരത്തിലുള്ള മാട്രസ് നമ്മൾ ഫിഫ്റ്റി ഇയേഴ്സിന് എബോവ് ഉള്ള ആൾക്കാർക്കാണ് നമ്മളത് സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ ഒരു ഹൺഡ്രഡ് കിലോയ്ക്ക് മേലെയുള്ള ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിരിക്കും.
ഓക്കെ
അതെ, ഇപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മളൊരു മാട്രസ് മേടിക്കാനായിട്ട് ഒരു ഷോപ്പിലോട്ട് പോകുന്നു, നമ്മളൊരു മാട്രസ് മേടിക്കുന്നു, കളർഫുൾ ആയിട്ടുള്ള മാട്രസ് മേടിക്കുന്നു.
ഓക്കെ
പക്ഷേ അത് കൂടുതൽ ആൾക്കാരും നമ്മുടെ ശരീരത്തിന് അത് സ്യൂട്ടബിൾ ആണോ, നമ്മുടെ ഏജിന് സ്യൂട്ടബിൾ ആണോ, നമ്മുടെ ബാക്ക് പെയിൻ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് സ്യൂട്ടബിൾ ആണോ ആരും സത്യം പറഞ്ഞാൽ അത് വിചാരിക്കാറില്ല, ചിന്തിക്കാറില്ല അതിനെക്കുറിച്ച്.
അതെ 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 അതെ
പക്ഷേ നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമറിനോട് ആ കസ്റ്റമറിൻ്റെ നീഡ്സിനനുസരിച്ചിട്ടാണ് മാട്രസ് പ്രിപ്പയർ ചെയ്ത് അവർക്ക് കൊടുക്കുന്നത്.
ഓക്കെ
അവരുടെ ബോഡി വെയിറ്റ്, അവരുടെ പ്രായം, അവർക്ക് ബാക്ക് പെയിൻ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിലാക്കിയെടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റോളം കസ്റ്റമറോട് സംസാരിച്ചിട്ടാണ് ഒരു ബെഡ് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
ഓക്കെ ഫൈൻ.
അതെ,
അപ്പൊ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും നമുക്ക് കസ്റ്റമൈസ്ഡ് ആണ്. ആ ഒരു നമ്മുടെ കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് അവരുടെ നീഡ്സിനനുസരിച്ചിട്ടാണ് മാട്രസ് നമ്മൾ ഓരോ ബെഡ് നമ്മൾ കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പുതുയുഗത്തിന് അങ്ങനെയുള്ള ഒരു മാട്രസ് ആണ് നമുക്ക് ആവശ്യം. ആക്ച്വലി നമ്മൾ ഒരുപാട് പൈസ ഈ പറയുന്ന പോലെ പല കാര്യങ്ങൾക്കും അനാവശ്യമായി ചെലവഴിക്കാറുണ്ട്. പക്ഷെ ഇതുപോലെ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുമില്ല. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം തന്നെ പല സന്ദർഭങ്ങളിലും നമുക്ക് പ്രശ്നത്തിലേക്ക് പോകാറുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും യങ്ങേഴ്സ് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ബാക്ക് പെയിൻ ഇഷ്യൂസ് ഒക്കെ ഒരുപാട് ഇന്നത്തെ കാലത്തായിട്ടുണ്ട്. പക്ഷെ അത് ഒരു പരിധി വരെ അവർ ഉപയോഗിക്കുന്ന റോങ് മാട്രസ് ആയതുകൊണ്ട് മാത്രമാണ്.
അതെ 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 ഡെഫിനറ്റ്ലി.
അതെ
ഈ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് കഴുത്ത് വേദന അല്ലെങ്കിൽ നടുവേദന ഒക്കെ അനുഭവപ്പെടുന്നത് നിങ്ങൾ റോങ് ആയിട്ടുള്ള പൊസിഷനിൽ റോങ് ആയ മാട്രസിൽ കിടക്കുന്നതുകൊണ്ടാണ്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. കസ്റ്റമൈസ്ഡ് മാട്രസ് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും എത്തിച്ചു തരും. ഈ പറയുന്ന ഈ ഒരു മാട്രസിനൊന്നും വലിയ ഈ പറയുന്ന പോലെ ഭയങ്കര പ്രൈസ് ഒന്നുമില്ല, വളരെ നാമമാത്രമായിട്ടല്ലേ, നിസ്സാരമായിട്ടുള്ള പ്രൈസേ ഉള്ളൂ.
അതെ തീർച്ചയായിട്ടും. പക്ഷേ ഞങ്ങളൊരു മാനുഫാക്ചറാണ്, മാനുഫാക്ചർ ടു കസ്റ്റമറാണ്. അപ്പോൾ ഇടയിൽ മീഡിയേറ്റേഴ്സ് ആയിട്ട് ആരുമില്ല.
ഓക്കെ
അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് കസ്റ്റമേഴ്സിന് കിട്ടും, ക്വാളിറ്റി വൈസ് ആയാലും ശരി, പ്രൈസ് വൈസ് ആയാലും ശരി. അതെ അതെ, ഇത് പോക്കറ്റഡ് ലാറ്റക്സ് ആണ് ഇതിൽ പറയുന്നത്.
ഓക്കെ അപ്പൊ ഈ പരിചയപ്പെട്ടത് മെഡിക്കേറ്റഡ്. അപ്പൊ ഇതിനെന്താ പറയുന്നത് നമ്മൾ?
അതെ, പോക്കറ്റ്.
പോക്കറ്റഡ് ലാറ്റക്സ് അല്ലേ?
അതെ, ആ ഇത് സീറോ പെർസെൻറ്റേജ് പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ആയിരിക്കും.
ഓക്കെ, പാർട്ട്ണർ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവത്തില്ല അല്ലേ? ഓക്കെ, അതായത് ഞാൻ ഇവിടെ നിന്ന് എന്ത് ചെയ്താലും ഈ പറയുന്ന പോലെ ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഈ ഒരു പോർഷനിൽ കിടന്നുറങ്ങുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു ഡിസ്റ്റർബൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല.
അതെ,
ഈ പറയുന്ന പോലെ ഒരു ശല്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല.
ഒന്നും ഉണ്ടാവില്ല. അതെ
അപ്പൊ ഇതും നല്ല ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത്.
അതെ
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ നെക്സ്റ്റ് ഇതാണല്ലേ, ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
അതെ, നെക്സ്റ്റ് ഇതാണ്. ഇത് നമുക്ക് ഫോർ പ്ലസ് ഫോർ കോമ്പിനേഷനിലാണ് വരുന്നത്.
ഓക്കെ,
നാലിഞ്ച് റീബോണ്ടഡ്, നാലിഞ്ച് ലാറ്റക്സ്.
ആ
ഇതൊരു ഫുൾ ലാറ്റക്സിന്റെ യഥാർത്ഥമായിട്ടുള്ളൊരു ഫീലിങ്സ് കിട്ടുന്ന ഒരു മാട്രസ് ആണത്.
ഓക്കെ, ഫുൾ ലാറ്റക്സിന്റെ ഫീലിംഗ് നമുക്ക് ലഭിക്കും അല്ലേ?
ഫുൾ ഫീലിങ്സ് കിട്ടും. ഇതൊരു ഫാമിലി ബെഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ഓ, ഇതിന് വ്യത്യസ്തമായിട്ടൊരു ഫീലിംഗ് ആണോ നമുക്കുള്ളത്. ഈ ഒരു ബെഡിൽ കണ്ട ഫീലിംഗ് അല്ല, ഇതിന് എൻറ്റയർലി ഡിഫറെന്റ് ഫീലിംഗ് ആണ്.
അതെ,
ഇതിന് ലാറ്റക്സ് പില്ലോസും ഉണ്ടോ?
യെസ്, തീർച്ചയായും. ഇതിനോട് കോംപ്ലിമെൻ്റ് ആയിട്ട് നമ്മൾ മസാജർ പില്ലോ ആണത്.
ഓക്കെ
മസാജർ പില്ലോ രണ്ടെണ്ണം പില്ലോസ് വർത്ത് രണ്ടായിരം രൂപയോളം വർത്ത് വരുന്ന പില്ലോസ് നമുക്ക് രണ്ടെണ്ണം കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും.
ആണല്ലേ? കോംപ്ലിമെന്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട് അല്ലേ?
Yes,
അതായത് രണ്ടായിരം രൂപ വില മതിക്കുന്ന പില്ലോസ് ആണ് ഇത്. നോർമൽ ആയിട്ടുള്ള പില്ലോ അല്ല, നോക്കിക്കേ, ലാറ്റക്സ് പില്ലോ ആണ് കേട്ടോ. ഈ ലാറ്റക്സ് പില്ലോന്റെ ഒക്കെ ഗുണം എന്താണ്? ജസ്റ്റ് ഓഡിയൻസിന് അറിയാൻ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ.
Latex pillow completely natural product ആണ്.
ഓക്കെ,
അതുകൊണ്ട് സ്വെറ്റിങ്ങിന്റെ ഇഷ്യൂസ് ഉണ്ടാവില്ല.
ആ ഹാ ഹാ ഓക്കെ,
അതുപോലെ തന്നെ ഇത് കണ്ടോർ പില്ലോ ആണ്. നമ്മുടെ നെക്കിന് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് അതിന്റെ മേക്കിംഗ് വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി കേട്ടോ. ഞാൻ നോർമലി പില്ലോസ് ഈ പറയുന്ന പോലെ നമ്മൾ സാധാ പില്ലോ യൂസ് ചെയ്യുന്ന പോലെയല്ല, നല്ലൊരു എന്താ പറയുക എഫക്റ്റ് ലഭിക്കുന്നുണ്ട്.
അതെ,
അതായത് ഈ സ്പൈനൽ കോഡും നെക്കും തമ്മിലുള്ള ഹൈറ്റിലൊക്കെ പ്രോപ്പർ ആയിട്ടുള്ളൊരു എന്താ പറയാ ഒരു ഇത് ആംഗിൾ കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു പില്ലോ.
ആ അതെ, തീർച്ചയായിട്ടും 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 യെസ്, രണ്ടായിരം രൂപയോളം മാർക്കറ്റിലാണ് നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് ഈ ബെഡിനോടൊപ്പം കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് രണ്ടായിരം രൂപ വില ഉണ്ടല്ലോ, ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുക കൊടുക്കുന്നുണ്ട്.
യെസ്, മറ്റുള്ള ബെഡിനെല്ലാം നമ്മൾ മെമ്മറി പില്ലോസ് ആണ് കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നത്.
അതെ അതെ അതെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇത് ഈ ഒരു ഫോമിലല്ല കേട്ടോ ഇവർ വിൽപ്പന നടത്തുന്നത്. അവർ ബെഡിന്റെ ക്രോസ് സെക്ഷൻ ആണ്. അപ്പൊ ഈ ഒരു ബെഡിന്റെ എന്താ പറയാ, ഇത് പൂർണ്ണമായിട്ട് വരുമ്പോഴുള്ള ഒരു രൂപം അദ്ദേഹം കാണിച്ചു തരും. ആദ്യം നമുക്ക് മെഡിക്കേറ്റഡ് കാണാം.
യെസ്, അതെ,
മെഡിക്കേറ്റഡ് ഏതാണ്? ഈ ഒരു രൂപത്തിലായിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് നമുക്ക് ഈ ഒരു ബെഡ് നമുക്ക് ലഭിക്കുന്നത് കേട്ടോ.
വരുന്നത്. അതെ,
അപ്പൊ ഇതിന്റെ ഉള്ളിലെ ഐറ്റംസ് ആണ് നിങ്ങൾ ഇവിടെ കണ്ടത് കേട്ടോ.
ഈ ബെഡിൽ കണ്ടത്
ഓക്കെ ഫൈൻ. അപ്പൊ ഇതിന്റെ ഐറ്റംസ് ഏതാണ്?
ഇതിൻ്റെ ഐറ്റംസ് ഇതാണ്.
ആ ഹാ ഓക്കെ.
യെസ്, എടുത്തോട്ടെ.
ഓ, ഇത്രയും ഒരു തിക്നെസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ.
യെസ്, ഓൾമോസ്റ്റ് ടെൻ ഇഞ്ചസോളം തിക്നെസ് വരുന്നുണ്ട് മാട്രസിന്.
ഓക്കെ, ഈ പറയുന്ന പോലെ അത് മാത്രമല്ല, നമുക്കിതിന്റെ ഉള്ളിലുള്ള ഐറ്റംസ് എന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് അറിയാനും സാധിക്കുന്നുണ്ട്.
അതെ, അറിയാൻ സാധിക്കും.
അപ്പൊ എനിക്ക് ചെറിയൊരു സംശയം, ചില ആളുകൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കളേഴ്സ് ആവശ്യമുണ്ട് എന്ന് ആളുകൾ പറയാറുണ്ട്.
ആ പറഞ്ഞു. ഉവ്വ,
അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ബെഡിന്റെ കളേഴ്സ് നിങ്ങൾ ചെയ്ത് നൽകുമോ?
ആ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ എപ്പോഴും ഒരു ടെൻ കളേഴ്സ് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ലൈറ്റ് ആ ലൈറ്റ് ഷെയ്ഡ് ആയിട്ടും ഡാർക്ക് ഷെയ്ഡ് ആയിട്ടും നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും.
സ്റ്റോക്ക് ഉണ്ടാവും. ഓക്കെ,
അത് കസ്റ്റമർ നമ്മൾ വിളിക്കുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അവർ പറയുന്ന കളേഴ്സിന് അവർ പറയുന്ന സ്പെക്കിൽ നമുക്ക് അവരുടെ വീട്ടുകളിലേക്ക് സാധനം എത്തിച്ചു കൊടുക്കാനായിട്ട് പറ്റും.
ആ അമ്പോ അടിപൊളി കേട്ടോ. ഈ പറയുന്ന പോലെ ചില കസ്റ്റമേഴ്സ് അവർക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് നമ്മളോട് ചോദിക്കാറൊക്കെ ഉണ്ട് ഈ പറയുന്ന പോലെ മാട്രസിലൊക്കെ. അപ്പൊ അതിനുള്ള ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ട് നിങ്ങൾ എത്തിക്കും?
നമുക്ക് കേരളത്തിലാണെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് ആണ് പറയുന്നത്. ഫൈവ് ഡേയ്സ് പറയുമ്പോൾ ഏറ്റവും എൻഡാണ്, പക്ഷേ അതിനുള്ളിൽ തന്നെ നമുക്ക് ഡെലിവറി കിട്ടാവുന്നത്.
ഓക്കെ,
ഇത് വന്നിട്ട് നമുക്ക് ഫുൾ ലാറ്റക്സ് ആണ്.
ആ
ഇത് സിക്സ് ഇഞ്ചസ് ബ്ലോക്കിലാണ് ഫുൾ ആയിട്ട് വരുന്നത്.
ഓക്കെ
അതെ, അതുപോലെ തന്നെ ഇത് സെവൻ സോൺ ലാറ്റക്സ് ആണ്, ഇമ്പോർട്ടഡ് ഫ്രം തായ്ലൻഡ്.
ഓക്കെ
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സെവൻ സോൺ ലാറ്റക്സിലാണ് ഇത് മേക്ക് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ബാക്കിന് സപ്പോർട്ട് ആവുന്ന തരത്തിൽ നമ്മുടെ ഷോൾഡറിന്, ലോവർ ബാക്കിന്, അപ്പർ ബാക്കിനൊക്കെ വളരെയധികം സപ്പോർട്ട്, അതെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലാണ് ഇതിൻ്റെ മേക്കിംഗ് വരുന്നത്.
ഓക്കെ, ആ ഓ ഫുൾ ബോഡി അല്ലേ? അപ്പൊ ഞാൻ എന്തായാലും ഓക്കെ ഞാൻ എന്തായാലും ഇതിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളോട് ഞാൻ പറയാം.
അതെ അതെ,
ഓക്കെ, ഇതിനും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ.
ഫീലിങ്സ് ആണുള്ളത്. അതെ
ആ ഒരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കോട്ടിംഗ് ഇല്ലാത്തതുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലിംഗ് ആണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
അതെ അതെ,
ഏത് പൊസിഷനിൽ കിടന്നാലും നല്ലൊരു സുഖം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു മാട്രസ് നമ്മളിങ്ങനെ സക്ക് ചെയ്ത് അകത്തേക്ക് എടുക്കുന്ന ഒരു ഫീലാണ് ലഭിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 വേൾഡിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള മാട്രസ് എന്ന് പറയുന്നത് നാച്ചുറൽ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ലാറ്റക്സ് തന്നെയാണ്.
ആ ഓക്കെ
അപ്പോൾ അതിൽ തന്നെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ള മാട്രസ് ആണ് നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലും വിദേശത്തൊക്കെയുള്ള പല ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലും അതുപോലെ സെലിബ്രിറ്റീസും ഒക്കെ ഈ ഒരു എന്താ പറയുക നാച്ചുറൽ ലാറ്റക്സിലേക്ക് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട്. ഫൈവ് സ്റ്റാറും സെവൻ സ്റ്റാർ ഹോട്ടൽസിലൊക്കെ റൂം ബുക്ക് ചെയ്യുമ്പോൾ ഇതൊരു ഓപ്ഷനായിട്ട് പോലും അവർ പ്രൊവൈഡ് ചെയ്യുവാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. നമുക്കത് വേൾഡ് വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ളൊരു മാട്രസ് എന്ന് പറയുമ്പോൾ തന്നെ ലാറ്റക്സ് ആണ്. ലാറ്റക്സിനെ കഴിഞ്ഞ മുകളിലുള്ള വേറൊരു മാട്രസ് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെയുള്ളതാണ് പിന്നെ നാച്ചുറൽ ഫൈബർ പോലെയുള്ള മാട്രസുകൾ, പഞ്ഞി, നമ്മുടെ സാധാരണ നാടൻ പഞ്ഞി പോലുള്ള മാട്രസുകൾ. നാച്ചുറൽ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് മെയിനായിട്ട് വരുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഫിഫ്റ്റീൻ ഇയേഴ്സ് വാറണ്ടി നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റും. പതിനഞ്ച് വർഷത്തെ വാറണ്ടി, റീപ്ലേസ്മെൻറ്റ് വാറണ്ടി തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
ഓ, പതിനഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടി അല്ലേ? അപ്പൊ ഹൺഡ്രഡ് പെർസെന്റേജ് ഷുവർ ആണ്, യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻസും ഇതിന് വരത്തില്ല.
അതിനോടൊപ്പം തന്നെ അതിന് രണ്ട് ലാറ്റക്സ് പില്ലോ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ, പാൻ ഇന്ത്യ എങ്ങോട്ട് വേണമെങ്കിലും ഡെലിവറി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഇവർ എന്തോ ഓഫേഴ്സോ ഫ്രീ ഗിഫ്റ്റ്സോ ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്താണ് ഐറ്റംസ് എന്താണ്?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഓരോ പതിനായിരം രൂപയുടെ മേലേക്കുള്ള പർച്ചേസിനും നമ്മൾ ബെഡിനോടൊപ്പം രണ്ട് പില്ലോസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഇപ്പോൾ നമ്മൾക്ക് മെമ്മറി പില്ലോസ് ആണെങ്കിൽ ഈ ഒരു രണ്ട് സെഗ്മെന്റിൽ മെമ്മറി പില്ലോസ് ആണ് വരുന്നത്. മറ്റുള്ളതെല്ലാം ലാറ്റക്സ് പില്ലോ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നല്ലൊരു കോട്ടൻ്റെ ബെഡ്ഷീറ്റ് നമുക്ക് ഇതിനോടൊപ്പം കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെ നമുക്കൊരു സ്ലിം ബെഡ്, ഒരു ത്രീ ബൈ സിക്സിൻ്റെ ഒരു ഫ്ലോറിൽ നമുക്ക് ഇട്ട് കിടക്കാൻ, അതുപോലെ തന്നെ ട്രാവലിംഗ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെഡ് നമുക്ക് ഇതിനോടൊപ്പം കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ അതെ അത് കൂടാതെ തന്നെയാണ് നമ്മൾ ഓൾ ഇന്ത്യ, പാൻ ഇന്ത്യ അളവ് ലെവലിൽ നമുക്ക് ഡെലിവറിയും കൊടുക്കുന്നത്.
അപ്പൊ ടോട്ടല് നാല് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
ഫ്രീ ഡെലിവറി തന്നെയാണ്. കസ്റ്റമറിലേക്ക് ബെഡ് എത്തുന്നവരെ കസ്റ്റമർ ഒരു രൂപ പോലും നമുക്കതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ട കാര്യമില്ല ഡെലിവറിക്ക് വേണ്ടിയിട്ട്.
ഇനി നെക്സ്റ്റ് വെറൈറ്റി ആയ സിൽക്ക് കോട്ടൺ മാട്രസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ആ ഇത് നമ്മുടെ സാധാരണ നാടൻ പഞ്ഞിയുടെ ബെഡാണ്.
ഓക്കെ,
നാടൻ പഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കായ ഉണ്ടല്ലോ, ആ കായിൽ നിന്ന് എടുത്തു വരുന്ന പഞ്ഞി.
ആ ഹാ ഹാ ഓക്കെ
അത് നമ്മൾ മിഷനറി പർപ്പസ് ഇവിടെ ഉണ്ട്. അത് നമ്മൾ ആ കുരുവുള്ള പഞ്ഞി എടുത്തിട്ട് ഫിൽട്ടർ ചെയ്ത ശേഷം അതിലത്തെ ഉള്ളിലെ വേസ്റ്റെല്ലാം കളഞ്ഞ ശേഷം അത് നേരായിട്ടുള്ള ഫൈബർ കൊണ്ട് ഉണ്ടാക്കുന്ന ബെഡാണിത്.
ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് ഫോൾഡബിൾ ബെഡാണ്, ഒരു ഫൈവ് ബൈ സിക്സിൻ്റെ ഫോൾഡബിൾ ബെഡാണ്.
ഓ ഫോൾഡബിൾ ആണല്ലേ?
നമുക്ക് കൈ അതെ നമുക്ക് ഫ്ലോറിലിട്ട് നമുക്കിങ്ങനെ മടക്കാം.
ഓക്കെ
നമുക്ക് ഹാൻഡിൽ ചെയ്യാം, വലിയ വെയിറ്റ് ഒന്നും വരുന്നില്ല.
ഓക്കെ,
ഫ്ലോറിലിട്ട് നമുക്കിങ്ങനെ മടക്കിയൊക്കെ വെക്കാൻ പറ്റുന്നൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബെഡാണ്. ഇതെല്ലാം പഞ്ഞിയുടെയാണ്. ഇത് സെയിം, ഇതും രണ്ടും പഞ്ഞിയുടെ തന്നെയാണ്.
ഓ ഇതും അത് തന്നെയാണല്ലേ?
അതെ, പിന്നെ നാച്ചുറൽ പ്രൊഡക്റ്റാണ്,
ഓക്കെ, നല്ലൊരു കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ പഞ്ഞിക്കിടക്ക ആയതുകൊണ്ട്, ആ നാച്ചുറൽ ആയതുകൊണ്ട് അതിൻ്റെ ഒരു വാംനെസ്സും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോഴും ഈ പറയുന്ന പോലെ പഞ്ഞിക്കിടക്കകൾ പ്രിഫർ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ഇവിടെ ഈ പറയുന്ന പോലെ അതിനുള്ള സിൽക്ക് കോട്ടൺ മാട്രസിന്റെ ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഓൾറെഡി നിങ്ങളുടെ വീട്ടിലൊരു മാട്രസ് ഉണ്ട്. ആ ഒരു മാട്രസ് അല്ലെങ്കിൽ കിടക്കയുടെ അവസ്ഥ മോശമാണെങ്കിൽ അത് അടിപൊളിയാക്കാനായിട്ട് ഇവരുടെ പക്കൽ ഇതുപോലെയുള്ള ടോപ്പേഴ്സും ഏറ്റവും കുറഞ്ഞ വിലയിൽ അവൈലബിൾ ആണ് കേട്ടോ.
അവൈലബിൾ. അതെ,
ഈ കാണുന്നതാണ് ടോപ്പർ. അപ്പൊ എങ്ങനെയാണ് ബ്രോ ഇതിന്റെ പ്രൈസും ഇതിന്റെ ഡീറ്റെയിൽസും ഗുണഗണങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ഇത് മാട്രസ് ടോപ്പറാണ്, നമുക്ക് ലാറ്റക്സിൽ ചെയ്തതാണ്.
ഓക്കെ, ആ
ഇപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിൽ എക്സിസ്റ്റിംഗ് ബെഡ് ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഹാർഡായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് ചൂടെടുക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് അതിന് ഒരു സൊല്യൂഷൻ എന്ന നിലയ്ക്ക് നമുക്കിത് ലാറ്റക്സ് ആണ് വരുന്നത്. ഇതൊരു എലാസ്റ്റിക് ആണ്. ഈ എലാസ്റ്റിക് എടുത്തിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് ബെഡിൽ ഇങ്ങനെ വലിച്ചിട്ട് കഴിഞ്ഞാൽ ഇതവിടെ ഫിറ്റഡ് ആയിട്ട് കിടന്നോളൂ.
ഓ ഓക്കെ, ഓ ഫിക്സ് ആയിട്ട് കിടക്കും അല്ലേ?
അപ്പോൾ നമുക്ക് അതെ ഫിക്സ് അതെ ഫിറ്റഡ് ഒക്കെയാണ്.
ഓക്കെ, ആ ഒരു ബെഡിന്റെ ഭാഗം പോലെ തന്നെ തോന്നുന്നുണ്ട്. ഞാൻ ആദ്യം കണ്ടപ്പോൾ ഞാൻ ബ്രോനോട് ചോദിക്കാൻ പോയതാണ്, അതായത് എക്സ്ട്രാ ഒരു ടോപ്പർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെന്നി പോവത്തില്ലയോ, അതിന്റെ ബെഡ്ഷീറ്റ് മാറത്തില്ലയോ എന്നൊക്കെ ഞാൻ ചോദിക്കാൻ വേണ്ടി പോയതാണ്.
അതെ തീർച്ചയായിട്ടും. ഇത് നമ്മൾ നാല് സൈഡും എലാസ്റ്റിക് വെച്ചതുകൊണ്ട് ഈ ബെഡിൽ നിന്ന് സ്ലിപ്പായി പോവുക, അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
ആ ഓക്കെ, ഓക്കെ, ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ എന്തായാലും അതിലൊന്ന് റഫായിട്ട് ഞാനൊന്ന് കയറി ഞാൻ കിടക്കാൻ വേണ്ടി പോവാണ്. നോക്കിക്കേ, അതിന്റെ പൊസിഷൻ ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയിട്ടില്ല. അപ്പൊ ഇത് വേർത്താണ്, വാല്യൂ ഫോർ മണി ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. എന്ത് പ്രൈസ് റേഞ്ച് ഒക്കെ വരും നമുക്ക് നോർമലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ?
നമുക്ക് ഇതിപ്പോൾ ഒരു ലാറ്റക്സ് ആണ്. ലാറ്റക്സിന് നമുക്ക് ഈ ഒരു ഫൈവ് ബൈ സിക്സിനൊക്കെ നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് അഞ്ഞൂറ് മുട്ടൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇതിൽ തന്നെ നമുക്ക് സോഫ്റ്റ് ഫോം ഉണ്ട്. സോഫ്റ്റ് ഫോമിലൊക്കെ നമുക്ക് ഒരു സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓ
ഇതിന് ഫൈവ് ഇയേഴ്സ് വാറണ്ടിയും ലാറ്റക്സിനാണെങ്കിൽ നമുക്ക് ടെൻ ഇയേഴ്സ് വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ ഇനി കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മാട്രസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ.
ഇത് നമുക്കൊരു ഓർത്തോപാഡിക് ബെഡാണ്.
ഓക്കെ
ഇത് നമുക്ക് രണ്ട് ലെയറാണ് വരുന്നത്. ഇത് നയൻറ്റി ഡെൻസിറ്റി റീബോണ്ടഡ് ഫോമും plus two inch super soft പറഞ്ഞ ഫോമാണ്.
okay
ഇത് നമുക്ക് തേർട്ടി ടു ഡെൻസിറ്റിയാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
okay
ഇത് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് കുറച്ച് പ്രായമുള്ള ആൾക്കാർക്ക്, പാരൻസിന്, അങ്ങനെയുള്ളവർക്കാണ് നമ്മൾ ഈ ഹൈലി റെക്കമെൻഡ് നമുക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് ടെൻ ഇയേഴ്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
okay oh ten years warranty ഉണ്ട്.
യെസ്, പത്ത് വർഷത്തെ വാറണ്ടി നമ്മൾ ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. നമുക്ക് രണ്ട് പില്ലോ കോംപ്ലിമെന്റ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോംപ്ലിമെന്ററി എല്ലാം ഇതിൽ ഇതിൽ വരും.
മെമ്മറി ഫോം പില്ലോസും ഉണ്ട്.
ഇത് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് ഈ ഒരു ഇതാണ് അതിൻ്റെ ഔട്ട്പുട്ട്.
വോ, ഓക്കെ,
നമ്മൾ ഉണ്ടാക്കിയ ശേഷം ഈ ഒരു സെക്ഷൻ ഇതിപ്പോൾ യൂറോടോപ്പ് കൺസ്ട്രക്ഷനിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് സൈഡ് നോക്കിയാൽ അറിയാം, യൂറോടോപ്പിലാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ. ഓ, യൂറോ ടോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
യൂറോടോപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു ലെയർ അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് സ്ട്രക്ചർ വലിച്ചു കഴിഞ്ഞാൽ വരില്ല, കുറച്ചുകൂടെ സ്റ്റിഫ് ആയിരിക്കും.
ഓക്കെ ഓക്കെ,
അത് കുറച്ചുകൂടി നമുക്ക് ഡ്യൂറബിലിറ്റിക്ക് കിട്ടും.
നല്ലതാണ് അല്ലേ?
യെസ്,
ഓക്കെ, അതേക്കുറിച്ച് അറിയാത്ത ആളുകളുണ്ടാവും, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നത്.
അതെ അതെ അതെ.
നോക്കി, അതിൻ്റെ ഡിസൈൻസ് ഒക്കെ തന്നെ വേറെ ലെവലാണ്. ഈ പറയുന്ന പോലെ നല്ല ബമ്പി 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 ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമുക്കതിൽ വന്നിട്ടുള്ളത് കേട്ടോ. കളറാണെങ്കിലും നല്ല ന്യൂട്രൽ ആയിട്ടുള്ള കളറാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ന്യൂട്രൽ കളേഴ്സുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് നമുക്ക് pocket spring with super soft പറഞ്ഞൊരു ഐറ്റമാണ്. ഇത് നമ്മൾ യൂഷ്വലി നമ്മൾ ഹോട്ടൽസിനും റിസോർട്ട്സിനൊക്കെ നമ്മൾ സപ്ലൈ ഉണ്ട്.
ഓക്കെ
അവിടേക്ക് പോകുന്ന മെയിൻ സ്പെക്കാണ് ഇതിൽ.
ഓക്കെ
ഇത് നമുക്ക് അടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. നോർമലി നമ്മൾ വൺ തേർട്ടി എം എം ഹൈറ്റുള്ള സ്പ്രിംഗ് ആണ് നോർമലി നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ. പക്ഷേ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വൺ ഫിഫ്റ്റി എം എം ഉള്ള ഹൈറ്റുള്ള സ്പ്രിംഗ് ആണ്. അതുപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ എം എം വന്നിട്ട് നോർമലി വൺ പോയിൻറ്റ് എയ്റ്റ് ആണ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത്. നമ്മൾ ടു എം എം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ
ഓക്കെ, അപ്പൊ ആ ഒരു ഹൈറ്റും ആ ഒരു ഈ പറയുന്ന പോലെ ആ ഒരു പ്രഷറും ഒക്കെ അടിപൊളിയായിട്ട് കിട്ടും അല്ലേ?
പ്രഷർ അടി അതെ അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്ക്വയർ മീറ്ററിൽ നമ്പർ ഓഫ് സ്പ്രിങ്സിൻ്റെ അളവ് കൂടുതലായിരിക്കും, കുറച്ചുകൂടി നമുക്ക് ഫേം ആയിരിക്കും, കുറച്ചുകൂടി നല്ല ബാക്ക് സപ്പോർട്ട് നമുക്ക് ഇതിനെ കിട്ടും.
ഓക്കെ ഓക്കെ
നമുക്ക് അതെ, ഇതിൻ്റെ അതിന് മേലെയാണ് നമുക്ക് രണ്ടിഞ്ച് സൂപ്പർ സോഫ്റ്റ് പറഞ്ഞ ഫോം വരുന്നത്.
ഓക്കെ, റീബൗണ്ടും കൂടുതലായിരിക്കും അല്ലേ?
ഇത് തേർട്ടി ടു ഡെൻസിറ്റി ആണ്. ഓൾമോസ്റ്റ് നമുക്കൊരു പത്ത് ഇഞ്ച് ബെഡിന് ഹൈറ്റ് കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ, പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്.
യെസ്,
ഓ, വേറെ ലെവല്.
അതെ, ഭയങ്കര സസ്പെൻഷൻ, അതെ സസ്പെൻഷൻ ലെവൽ കൂടും.
ഇങ്ങനെ സക്ക് ചെയ്തിങ്ങനെ, അതെ അതെ, സസ്പെൻഷൻ ഭയങ്കരമായിട്ടല്ലേ? ആ സ്പ്രിങ്ങിന്റെ ആ ഒരു റീബൗണ്ട് ഇല്ലേ, അത് വേറെ ലെവലാണ് കേട്ടോ.
അതെ
ഈ പറയുന്ന പോലെ കിടന്ന് നോക്കിയാലും നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു രസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഹോട്ടൽസിലൊക്കെ കൂടുതലും ഇതാണല്ലേ, ഈ സ്റ്റാർ ഹോട്ടൽസിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ആ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലെ റിസോർട്ട്സിലൊക്കെ കൂടുതലായിട്ട് നമുക്ക് യൂഷ്വലി പോകുന്നത് ഈ ഒരു സ്പെക്കാണ് പോകുന്നത്. ഇതിന് നമുക്ക് പത്ത് വർഷത്തെ വാറണ്ടി നമുക്ക് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പോൾ ഒരു ഹോട്ടൽ ലെവൽ അല്ലെങ്കിൽ five star hotel level feeling നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം.
പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. എന്താ പറയുക, ഡോർ സ്റ്റെപ്പ് ഡെലിവറിയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇതും ആ ഒരു മോഡൽ തന്നെയാണോ?
ഇത് വന്നിട്ട് മെമ്മറി ഫോം ആണ്, സെയിം തന്നെയാണ്.
ഓക്കെ,
അടിയിൽ പോക്കറ്റ് സ്പ്രിംഗ് ആണ്, അതിന് താഴെ ഒരു inch super soft thirty two ഡെൻസിറ്റിയുടെ, ഇതിൽ സിക്സ്റ്റി ഫൈവ് ഡെൻസിറ്റിയാണ് നമ്മൾ മെമ്മറി യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ
ഇത് നമുക്ക് അത്യാവശ്യം വലിയ ലക്ഷറി ആയിട്ടുള്ള ഒരു മാട്രസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മാട്രസ് ആണ് കസ്റ്റമർ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു മാട്രസിലേക്ക് പോവാം. ഇത് വളരെ ബൗൺസിങ് ആയിരിക്കും, വളരെ ലക്ഷറിയസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ നല്ലൊരു എന്താ പറയുക, അതിൻ്റെ ഒരു റീബൗണ്ടൊക്കെ കുറച്ചുകൂടി ഒരു സോഫ്റ്റ് ആണ്, പക്ഷെ ഭയങ്കര ഒരു ബൗൺസിങ് ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ ബൗൺസിങ്. അതെ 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 വളരെ സോഫ്റ്റ് ആയിരിക്കും.
ഇതാണ് ഏറ്റവും അൾട്രാ ലക്ഷറി മാട്രസ് അല്ലേ? ഓക്കെ, നമ്മളിവിടെ ചെയ്യുന്ന ഏറ്റവും ടോപ്പ് മാട്രസ് ഇതാണോ
ഏറ്റവും ടോപ്പ് ഇതുണ്ട്. പിന്നെ നമുക്ക് ലാറ്റക്സും ആണ് ഏറ്റവും ടോപ്പ് റേഞ്ചിൽ വരുന്നത്.
വരുന്നത് അല്ലേ?
അതെ
ലാറ്റക്സ് മീൻസ് നമുക്ക് ഈ ഒരു ടോപ്പിലുള്ള ഈ ഒരു പോർഷൻ ഇതിന് പകരം മെമ്മറി ഫോമിന് പകരം നമുക്ക് ലാറ്റക്സ് യൂസ് ചെയ്യാം.
അതെ ഇത് അതെ ഇത് മാത്രം മാറ്റിയിട്ട് നമുക്ക് ലാറ്റക്സ് യൂസ് ചെയ്യാം.
ഓക്കെ, അത് എന്താ പറയുക, കസ്റ്റമറിന്റെ ഒരു ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ് നമുക്ക് പറയാൻ സാധിക്കും.
അതെ അതെ
അപ്പോൾ ഇതിന്റെ ജസ്റ്റ് ഒരു മാട്രസിന്റെ ഒരു മോഡൽ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടോ?
ഓ തീർച്ചയായിട്ടും. ഇത് യെസ്, ഇതാണ് ലാറ്റക്സ് വരുന്നത്, സോറി മെമ്മറി ഫോം വരുന്നത്.
ഓക്കെ, ഇതാണ് ആ ഒരു മോഡൽ അല്ലേ? ഓക്കെ, വരുന്നത്. ആ, ഇത് കിങ് സൈസ് ബെഡാണ്, queen size ബെഡാണ്.
അതെ, ഇത് queen queen size, അതെ queen size ബെഡാണ്.
Okay, queen size ബെഡാണ്. ഇത് കിങ് സൈസും അതുപോലെ തന്നെ ഡബിൾ കോട്ടും ഒക്കെ അവൈലബിൾ ആണ് അല്ലേ?
ആ യെസ്, എല്ലാ സൈസും സിംഗിൾ കോട്ട് മുതൽ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്തുകൂടി നമ്മൾ കൊടുക്കും. ഇപ്പോൾ കട്ടിലൊക്കെ നമുക്ക് പല സൈസിലും ആയിരിക്കും.
ആ,
ഇപ്പോൾ നോർമലി ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് സൈസ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ഓക്കെ
പക്ഷേ ഇവിടെ നമുക്ക് എല്ലാ സൈസും അവൈലബിൾ, കസ്റ്റമറുടെ ആവശ്യപ്രകാരം മെഷർമെൻറ്റ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ അതുപോലെ അത് മാത്രമല്ല ഈ പറഞ്ഞ കളേഴ്സും നിങ്ങൾക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഇവർ ഒരുക്കി തരുന്നുണ്ട് കേട്ടോ.
അതെ
ബാക്കിലാ കാണുന്നത് കംപ്ലീറ്റ് നമുക്ക് മാട്രസിന്റെ കളേഴ്സ് അല്ലേ അല്ലേ വെച്ചിട്ടുള്ളത്?
അതെ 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 ഓൾമോസ്റ്റ് പത്ത് കളേഴ്സോളം നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ലൈറ്റ് ആൻഡ് ഡാർക്ക് ഷെയ്ഡ് എപ്പോഴും അവൈലബിൾ ആയിരിക്കും.
ഇതാണല്ലേ നമ്മുടെ ഫാക്ടറി വരുന്നത്?
അതെ, ഇതാണ് നമ്മുടെ ഫാക്ടറി വരുന്നത്. നമ്മുടെ റോ മെറ്റീരിയൽസ് ആണ്. ഇത് നമുക്ക് തായ്ലൻഡ് ലാറ്റക്സ് ആണ്. നമുക്ക് റോളിംഗ് ആയിട്ടാണ് വരുന്നത്. കണ്ടെയ്നേഴ്സിൽ വരുമ്പോൾ അത് കംപ്രസ് ചെയ്തിട്ട് റോൾ ടൈപ്പാണ് നമുക്കിത് വരുന്നത്.
ആ, റോൾ ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ?
അതെ, റോൾ ടൈപ്പാണ്.
ഓക്കെ
ഇതെല്ലാം നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ സ്ട്രക്ചേഴ്സ് ആണ്.
ഓക്കെ
അതെ, നമ്മൾ സ്പ്രിംഗ് മാട്രസ് നമുക്ക് കണ്ടല്ലോ, അതിൻ്റെയൊക്കെ സ്ട്രക്ചേഴ്സ് ആണ് അതൊക്കെ.
ഓക്കെ
ഇതാണ് അതിനകത്ത് വരുന്ന കണ്ടന്റ്സ്. പിന്നെ അടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് റീബോണ്ടഡ് ഫോം ആണ്. മെഡിക്കേറ്റഡ് മാട്രസിൽ അതുപോലെ തന്നെ ലാറ്റക്സ് മാട്രസിലൊക്കെ വരുന്ന സപ്പോർട്ടിംഗ് ലെയറാണ് ഈ റീബോണ്ടഡ് ഫോംസ് വരുന്നത്.
ഓക്കെ അതിന്റെ പല സൈസസ് ആണല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് നമുക്ക് എല്ലാ സൈസും, ഇതിപ്പോൾ ഫൈവ് ഫീറ്റ് ആണ്, ഫോർ ഫീറ്റ്, അങ്ങനെ പല സൈസിൽ നമുക്ക് ബോണ്ടഡ് ഫോം നമുക്ക് കിട്ടും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ റബ്സിന്റെ ഈ ഒരു ഫാക്ടറിയിലുള്ള മാനുഫാക്ചറിങ് യൂണിറ്റിൽ, അതായത് ആ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ബെഡ് എങ്ങനെ ഉണ്ടാക്കുന്നു, അതായത് ഒരു കിടക്ക എങ്ങനെ നിർമ്മിക്കുന്നു എന്നൊരു പ്രോസസ്സ് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നമ്മൾ കാണിക്കുവാണ്. അപ്പോൾ അതിനുവേണ്ടി റെഡി ആയിട്ട് ഇവിടുത്തെ വർക്കേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രോസസ്സ് നമ്മുടെ ബ്രോ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയൂ.
നമ്മുടെ മാട്രസിൻ്റെ പ്രൊഡക്ഷനാണ്. നമുക്ക് ലാറ്റക്സ് മാട്രസ് ആണ് നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഫോർ ഇഞ്ച് റീബോണ്ടഡ്, രണ്ട് ഇഞ്ച് ലാറ്റക്സ് ആണ്. നമുക്ക് ആദ്യത്തെ പ്രോസസ്സിങ് ഗമ്മിങ് ആണ് നടക്കുന്നത്. നമ്മൾ ഫെവിക്കോളാണ് ഉപയോഗിക്കുന്നത് ഗം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ആ ഒരു ലാറ്റക്സ് ഗമ്മിങ്ങിന് ശേഷം ഉണ്ടല്ലോ അവർ കൊണ്ടുപോയി നല്ല പ്രോപ്പറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു മെഷർമെന്റിൽ അവർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആദ്യമേ ഇതൊരു സ്ക്വയർ ആയിരുന്നു, പക്ഷേ ഇത് റൗണ്ടഡ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം സെക്കൻഡറി ആയിട്ട് ഇങ്ങനെ ഒരു ലെയർ ഇട്ടു അല്ലേ സാറേ?
അതെ തീർച്ചയായിട്ടും.
ഇങ്ങനത്തെ ഒരു ലെയർ ഇട്ടു.
അതെ,
അതിന് പുറമെ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്ന വർക്ക് എന്താണ്?
ഇനിയിപ്പോൾ നമുക്ക് ഇതിപ്പോൾ ക്വിൽട്ടാണ്.
ആ, ക്വിൽട്ട് അല്ലേ?
നെറ്റ്, അതെ, ക്വിൽട്ടാണ്.
ആ,
ഈ ക്വിൽട്ടിനകത്ത് തന്നെ നമുക്ക് ട്വൻറ്റി എം എം ഫോം നമുക്ക് ഇതിലൂടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ക്ലോത്ത് എന്ന് പറയുമ്പോൾ three hundred G S M ഉള്ള നെറ്റഡ് ഫാബ്രിക്കാണ്.
ഓക്കെ, ആ
വളരെയധികം ബ്രീത്തബിൾ ഫാബ്രിക്കാണ്. ചൂട് ഒട്ടും തന്നെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതെ, ഇതിനകത്ത് നമുക്ക് നേരത്തെ വെച്ച പോലെ നാലിഞ്ച് ബോണ്ടഡ് രണ്ടിഞ്ച് ലാറ്റക്സ് ആണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ
തായ്ലൻഡ് ലാറ്റക്സ് ആണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതിന് ഗമ്മിങ് അടിക്കാൻ പോവുകയാണ്. ഗമ്മിങ് അടിച്ചത് ഒട്ടിക്കാനായിട്ടുള്ള സ്റ്റെപ്പാണ് നെക്സ്റ്റ് വരുന്നത്.
ഓക്കെ, അപ്പൊ ഗമ്മിങ് ചെയ്യാൻ വേണ്ടി ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ ഇതിലേക്ക് ഇനി രണ്ട് സൈഡ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കും അല്ലേ ചെയ്യുന്നത്?
അതെ, രണ്ട് സൈഡ് സെപ്പറേറ്റ് ആണ് അടുത്തത്.
ഓക്കെ, അപ്പൊ ഗമ്മിങ് ചെയ്യുന്ന ആ ഒരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ,
ആ ഒരു ഗ്ലൂ ആണ് ആ ഒരു സ്പ്രെയർ ഉപയോഗിച്ച് നമ്മൾ ആ ഒരു ലാറ്റക്സിന്റെ പുറമെ നമ്മൾ ചെയ്യുന്നത്.
യെസ്, നമുക്കിനി ഒട്ടിക്കാനുള്ള അടുത്ത സ്റ്റെപ്പാണത്. നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഓക്കെ, അതിനു വേണ്ടിയുള്ള മെഷീനാണോ ഈ കാണുന്നത്?
യെസ്, അതിന് വേണ്ടിയിട്ടുള്ള മെഷീനറാണ്.
ഓക്കെ, ആ
അത് നമുക്ക് ഇമ്പോർട്ടഡ് മെഷീനാണ്.
ഓക്കെ ഓക്കെ
സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളൊരു സിംഗിൾ സ്റ്റിച്ചിങ് അല്ല എല്ലാ മാട്രസിനും കൊടുക്കുന്നത്, നമ്മൾ എല്ലാത്തിനും ഡബിൾ സ്റ്റിച്ചിങ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ ആ
ഒന്നുകൂടി ഒന്ന് ക്വാളിറ്റി ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഓ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു റബ്സിന്റെ വിശേഷങ്ങൾ. നമ്മുടെ കേരളത്തിലെ one of the most leading ബ്രാൻഡാണ് ഇവർ. ഈ പറയുന്ന പോലെ മെഡിക്കേറ്റഡ് ബെഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള റേഞ്ചിലുള്ള ബെഡ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നാച്ചുറൽ ലാറ്റക്സ് ആണെങ്കിലും നിങ്ങൾ വേറെ എവിടെയും ഇനി പോകണ്ട. നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗുഡ് ക്വാളിറ്റി ഉള്ള പ്രൊഡക്ട്സ് ഇവരുടെ പക്കൽ നിന്ന് നിങ്ങൾ വാങ്ങിച്ചാൽ മതി. ഓൾ കേരള ഡെലിവറി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
അതെ, ആ തീർച്ചയായും ഓൾ കേരള മാത്രമല്ല, നമുക്ക് ഇന്ത്യയിൽ മൊത്തം നമുക്ക് ഡെലിവറി ഉണ്ടാവും.
All India pan India delivery ഉണ്ട്.
pan India ഡെലിവറി നമുക്ക് കൊടുക്കാൻ പറ്റും.
Okay fine.
Yes,
അപ്പോൾ നമ്മുടെ ഈ ഒരു ഫാക്ടറിയുടെ ലൊക്കേഷൻ ഒന്ന് ഓഡിയൻസിനോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഉപകാരപ്രദമായിരിക്കും.
ഓക്കെ, നമ്മളിത് പാലക്കാട് ജില്ലയിലെ നെന്മാറയ്ക്കടുത്ത് വിത്തനശ്ശേരി കവളപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഫേം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ഈ ഒരു ഫാക്ടറിയുടെ ഗൂഗിൾ ലൊക്കേഷൻ ഞാൻ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യാം. ഇനി നേരിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ചാൽ മതി. Anyway, thank you so much.
Okay, thank you.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ Hello Kochi യിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.